ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, വീഡിയോ ഇടാൻ പറ്റിയ ചെറിയ ചെറിയ സാഹചര്യ പ്രശ്നങ്ങളും പിന്നെ കുറച്ച് മടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പത്ത് മണി ചെടിയുടെ പത്ത് മണി ചെടി നമ്മൾ ഇതിനു മുമ്പ് സെയിൽ നടത്തിയിട്ട് ഒരുപാട് പേര് മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ പെറ്റൂണിയയുടെ സെയിൽ വീഡിയോ ഇട്ടപ്പോൾ തന്നെ നമുക്ക് പ്ലാന്റ് എല്ലാം പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്ത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പ്ലാന്റൊക്കെ പിടിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് സെയിൽ വീഡിയോയിൽ ഇട്ടേക്കുന്നത് സിൻഡ്രല്ലായും ജംബോയും പിന്നെ കുറച്ച് അടുക്ക് പത്ത് മണിയുടെ വെറൈറ്റീസും കൂടെയാണ് സെയിൽ വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പോൾ പത്ത് കളറ്, പത്തിന് മേളിൽ സിൻഡ്രല്ലയുടെ കളറ് വരുന്നുണ്ട്. പിന്നെ ജംബോയുടെ നാല് കളറും അടുക്ക് പത്ത് മണി അഞ്ചാറ് വെറൈറ്റി കളറുകളാണ് വരുന്നത്. ഒരു കളറിൻ്റെ മൂന്ന് കട്ടിങ്സ് കൂടുതൽ കാണും. പിന്നെ നമ്മളപ്പോൾ കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. അപ്പം ആർക്കേലും ഈ നമ്മ ഈ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ കൂടുതലും നമുക്ക് സിൻഡ്രല്ല ആണ് കൂടുതൽ ഈ പെട്ട സെയിലിന് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ജംബോയും. സിൻഡ്രല്ല ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു പത്ത് മണി വെറൈറ്റീസാണ്. നല്ല സ്പ്രെഡായി നിറയെ പൂക്കളായും പിന്നെ നമുക്ക് ഒരുപാട് കട്ടിങ്സ് നട്ട് വെക്കാനും പറ്റും അപ്പോൾ അപ്പം തന്നെ. അപ്പം ആർക്കേലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുക്ക് പത്ത് മണി അടുക്ക് പത്ത് മണി ഈ വട്ടം കുറവാണ് സെയിലിന്. അപ്പോൾ നമ്മളെല്ലാം പ്രൂണിങ് ഒക്കെ കഴിഞ്ഞ് കുറേ നട്ട് വെച്ചേക്കുന്നു. കുറച്ച് അഞ്ചാറ് അഞ്ചാറ് ഏഴെട്ട് കളറുണ്ട് അടുക്ക് പത്ത് മണിയുടെ. മൊത്തം കൂടി ഇരുപതിന് മേളിൽ കളറുകൾ വരും. കൂടുതലും സിൻഡ്രല്ലയും ജംബോയുമാണ്. അപ്പം നല്ല ആരോഗ്യമുള്ള കട്ടിങ്സ് തന്നെയാണ് അയക്കുന്നത്. ഇരുന്നൂറ്റി പത്ത് രൂപ. അപ്പോൾ വിലയും കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ, പ്ലാന്റൊക്കെ കണ്ടിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് തരണം, വീഡിയോ ഇഷ്ടപ്പെട്ട. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനി അടുപ്പിച്ചടുപ്പിച്ചൊക്കെ വീഡിയോ ഇടാം, അതിന് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ചെടി മേടിച്ചവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. സെയിൽ വീഡിയോ ഇട്ടാൽ കഴിവതും നമ്മൾ ഇടുന്ന സെയിൽ വീഡിയോ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പ്ലാന്റ്സൊക്കെ കഴിയാറുണ്ട്. പത്ത് മണിയുടെ സെയിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇപ്പോൾ തന്നെ കുറേ ഇടയ്ക്കൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മ എല്ലാം നല്ല ഈ സിൻഡ്രല്ലയൊക്കെ ആണെങ്കിലും നമുക്കിപ്പോൾ നട്ട് വെക്കുവാണെങ്കിൽ മഴ സമയമാകുമ്പോൾ ഇവരുടെ കട്ടിങ്സ് മാറ്റി വെക്കുകയും നമുക്ക് അടുത്ത സീസണിലോട്ട് മാറ്റി വെച്ച് പിടിപ്പിക്കുകയും ചെയ്യാം. അപ്പം എല്ലാ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.